ഇന്ന് ഞങ്ങൾക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്. എന്താ കാണിച്ചു തരാം. ഞാൻ എന്തിലേ ഒന്ന് പോട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. കാടിൻ്റെ ഉള്ളിലൂടെ പോയാൽ ഒരു സാധനം കിട്ടും. മഴ കാരണം ഇങ്ങോട്ടൊന്നും വരാതെ നിൽക്കുകയായിരുന്നു. മഴയൊക്കെ ഒന്ന് ഒഴിഞ്ഞപ്പോൾ ഞാനൊന്ന് നോക്കുന്നു. ഞങ്ങൾ കുറച്ച് ഇഞ്ചിയും മഞ്ഞളും വെച്ചതിൻ്റെ ഇടയിൽ രണ്ട് കാന്താരി ചെടി കൂടെ ഉണ്ടായിരുന്നു. തനിയെ വളർന്നതാണ്. അതിലാണെങ്കിലോ നിറയെ കാന്താരി, ചുമപ്പും പച്ചയായിട്ട് നിറയെ കുനുകുനാന്ന് കാന്താരി ഉണ്ടായിട്ടുണ്ട്. ഇതാണ് പ്രകൃതിയുടെ വരദാനം. അപ്പം ഞാനതിന്ന് കുറച്ച് വരദാനങ്ങൾ പറിച്ചെടുക്കട്ടെ. മഞ്ഞളും ഇഞ്ചിയൊക്കെ കണ്ടില്ലേ, സൂപ്പറായി വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ കോഴി ഇതേ ഇവിടെ മേയുന്നു. ഇനി ഞാൻ ഏകദേശം കുറേ വലിച്ചെടുത്തിട്ടുണ്ട്. കൂടുതൽ നേരം വലിക്കാൻ പറ്റില്ല, ഇവിടെ നിന്നിട്ട് കൊതു മനുഷ്യനെ കുത്തി കൊന്നുകളയും. അവിടെ തന്നെ ഒരു വയലറ്റ് കാന്താരി ഉണ്ട്, അതൊന്ന് കുറച്ച് പറിച്ചു. വെള്ള കാന്താരിയും കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനെയൊക്കെ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ കുറച്ചെടുത്ത് ഉപ്പിലിടും, ബാക്കി കുറച്ച് വേവിക്കും. ഉപ്പിലിട്ടതിനെക്കാട്ടിയും ടേസ്റ്റാണ് വേവിച്ച് കഴിച്ചാൽ. അപ്പം ഞാൻ നിങ്ങൾക്ക് വേവിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അത് ഞാൻ കുറച്ചെണ്ണ എടുത്തിട്ടുള്ളൂ. ഒരു 10-12 വെള്ള കാന്താരി എടുത്തിട്ട് അത് വേവാനുള്ള വെള്ളവും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ആ വെള്ളം വറ്റുന്നവരെ അതിൽ നിന്ന് സ്റ്റൗവിൽ വയ്ക്കാം. വെന്തതിന് ശേഷം ഇതേപോലെ ഒരു മരത്തിൻ്റെ സ്പൂണാണ് ഇങ്ങനെ ഉടയ്ക്കാൻ നല്ലത്. ഒരു മരത്തിൻ്റെ ഒരു സ്പൂൺ എടുത്ത് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ആ ഉടച്ചതിന് ശേഷം ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് അങ്ങോട്ട് ചോറ് കഴിച്ചാൽ ചോറ് കഴിയുന്ന വിവരം അറിയില്ല. അതേപോലെ കപ്പ കഴിക്കാനാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെയൊന്ന് കാന്താരി ഉണ്ടെങ്കിൽ ചെയ്തു നോക്കൂ.